കേരളത്തിൻ്റെ വീരപുത്രൻ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പേരിലുള്ള പ്രഥമ അവാർഡാണ് ഇപ്പോൾ ശ്രീ രാജഗോപാലന് സമർപ്പിച്ചത്. അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് സംസാരിച്ചാൽ എത്ര മണിക്കൂറുകൾ സംസാരിച്ചാലും തീരാത്ത വിഷയങ്ങളുണ്ട്. ഞാൻ കോഴിക്കോട് ആദ്യമായി എത്തിയ ദിവസം DCC ഓഫീസിൽ പോയതിന് ശേഷം പിന്നീട് പോയത് മൊയ്തു മൗലവി സാഹിബ് താമസിക്കുന്ന അല്ലമീൻ പത്രത്തിൻ്റെ ഓഫീസിലാണ്. സാഹിബ് കോഴിക്കോടുണ്ടെങ്കിൽ താമസിക്കുന്നത് അവിടാണ്. അദ്ദേഹം കോഴിക്കോട് വിടുന്നവരെ അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു അല്ലമീൻ ട്രസ്റ്റ്. പിന്നെ സുബൈറിൻ്റെ കയ്യിലോട്ട് പോയി, അദ്ദേഹത്തിൻ്റെ മൂത്തപുത്രൻ. അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് മൊയ്തു മൗലവി സാഹിബിൽ നിന്നും NB Abu സാഹിബിൽ നിന്നുമാണ്. അബു സാഹിബ് എന്ന് പറഞ്ഞാൽ NB മുഹമ്മദിൻ്റെയും NB മൊയ്തീൻ്റെയും പിതാവ്. പിന്നീട് ആര്യാടൻ മുഹമ്മദിൽ നിന്ന്. കേരളത്തിൽ രാഷ്ട്രീയ രംഗത്ത് വീരപുത്രൻ എന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് അബ്ദുറഹ്മാൻ സാഹിബ് മാത്രമാണ്. രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, സാമൂഹ്യ പരിഷ്കരണ രംഗത്ത്, എല്ലാ രംഗത്തും അദ്ദേഹം വീരപുത്രനായിരുന്നു. തനിക്ക് ശരിയെന്ന് തോന്നുന്ന നിലപാടുകൾക്ക് വേണ്ടി ആരോടും തർക്കിക്കുവാനും ഏറ്റുമുട്ടാനും യാതൊരു ഭീരുത്വവും കാണിക്കാത്ത ചങ്കൂറ്റമുള്ള ധീരനായ ഒരു വീരനായ നേതാവായിരുന്നു അദ്ദേഹം. പൊതുരംഗത്ത് വന്ന് അന്നു മുതൽ അവസാനം കൊടിയത്തൂരിലെ പ്രസംഗം കഴിഞ്ഞ് ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരിക്കുന്നത് വരെ അദ്ദേഹം കർമ്മനിരതനായിരുന്നു. കർമ്മനിരതനായിട്ട് അദ്ദേഹം മരിച്ചത്. കൊടിയത്തൂരിലെ പൊതുയോഗത്തിൽ ദീർഘമായി പ്രസംഗിച്ച് അവിടെ കൂടിയിരുന്ന ആയിരങ്ങളെ ആവേശം കൊള്ളിച്ചതിന് ശേഷമാണ് അദ്ദേഹം അവശനായി ഇരുന്ന് പിന്നെ നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താൻ ഉള്ള പലപ്പോഴും തന്നെ 3 നില കെട്ടിട മുഹമ്മദ് അബ്ദുറഹ്മാൻ ട്രസ്റ്റുണ്ട്. ലിഫ്റ്റ് എന്താ അതിൻ്റെ ലിഫ്റ്റ് എന്തായി പണിതാ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 3 നില കെട്ടിടത്തിന് ട്രസ്റ്റിന് മുകളിലോട്ട് കയറാൻ ഇതുവരെ ലിഫ്റ്റായിട്ടില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് നടക്കാൻ പ്രയാസമുണ്ട്. അതിനൊരു പരിഹാരം കൂടെ ഉണ്ടാക്കണം. കേരളത്തിലിപ്പോഴും കോൺഗ്രസുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരിൽ എല്ലാ വർഷവും മുടങ്ങാതെ കൊടുങ്ങല്ലൂരും കോഴിക്കോടും മാത്രമല്ല, കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ അനുസ്മരണ സമ്മേളനം നടക്കുന്ന ഏക നേതാവ് അബ്ദുറഹ്മാൻ സാഹിബാണ്. മറ്റുള്ളവരെ അനുസ്മരിക്കേണ്ടതാണ്, പക്ഷേ എന്തുകൊണ്ടും അനുസ്മരിക്കുന്നില്ല. പക്ഷേ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ അനുസ്മരണം ഇപ്പോഴും മുടങ്ങാതെ കേരളം നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നടക്കുന്നത് കോഴിക്കോടും മലപ്പുറം ജില്ലയിലുമാണ്. ഒരുപാട് യോഗങ്ങൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. കോഴിക്കോട് ടൗൺ ഹാളിലെ ഒരു യോഗത്തിൽ ബഹുമാനായ EMSിനൊപ്പം ഞാൻ പങ്കെടുത്തത്. ഞാൻ KPC പ്രസിഡൻ്റാണ്. EMS Marxist party അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. ഇന്നും കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ജ്വാല വാക്കുകൾ കൊണ്ട് പറയാൻ പ്രയാസമാണ്. ആ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും കൂടുതൽ ഭംഗിയായി നടക്കുന്നു എന്നറിയുന്നതിൽ അധിക സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ സ്നേഹിതൻ മുഹമ്മദിന് വാക്കുകളുണ്ട് അവാർഡ് നൽകുകയാണ്. ഞാൻ വീക്ഷണം ഫണ്ടുമായിട്ട് കാസർഗോഡ് നിന്ന് യാത്ര തിരിച്ചപ്പോൾ മലപ്പുറത്ത് വെച്ച് കണ്ടുമുട്ടിയ സുഹൃത്താണ് വീക്ഷണം മുഹമ്മദ്. വീക്ഷണത്തിന് അടുത്ത ഫെബ്രുവരി 11-ാം തീയതി 50 വയസ്സ് പൂർത്തിയാകും. 50 വർഷമായി വീക്ഷണം മുഹമ്മദ് പത്രരംഗത്ത് പ്രവർത്തനത്തിൻ്റെ കർമ്മനിരതനാണ്. കുറേ വർഷമായി അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.